Hi hello welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള ബി ജി ടി സീരീസ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെർത്തിൽ വെച്ചുകൊണ്ട് നടന്ന ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന് India വിജയിച്ചു. എന്നാൽ അഡലൈഡിൽ വെച്ചുകൊണ്ട് നടന്ന രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ പത്ത് വിക്കറ്റിൻ്റെ വിജയമാണ് Australia സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം ബ്രിസ്ബെയിനിൽ വെച്ചുകൊണ്ടാണ് നടക്കുക. ഗാബ ടെസ്റ്റാണ്. അത് ഡിസംബർ പതിനാലാം തീയതിയാണ് നടക്കുക. ഇതിന് മുന്നോടിയായി ചില റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് India യുടെ വളരെ പ്രധാനപ്പെട്ട താരമായ ജസ്പ്രീത് Bumrah ഇപ്പോൾ പരിക്കിൻ്റെ ഭീഷണിയിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഹാംസ്ട്രിങ്ങിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിലെ ഏറ്റവും പുതിയ റിപ്പോർട്ട് സ്പോർട്സ് കീഡ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ജസ്പ്രീത് Bumrah തൻ്റെ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു വാമപ്പ് ഗെയിമൊക്കെ വളരെ മികച്ച രൂപത്തിൽ തന്നെ പൂർത്തിയാക്കി എന്നുള്ള കാര്യമാണ് സ്പോർട്സ് കീഡ പങ്കുവച്ചിട്ടുള്ളത്. അതായത് മൂന്നാമത്തെ ടെസ്റ്റിൽ Bumrah ഉണ്ടാകും, അക്കാര്യത്തിൽ ആശങ്കകൾക്കൊന്നും സ്ഥാനമില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഇവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് Rohit Sharma ആ ഒരു ഓപ്പണിംഗ് പൊസിഷനിലേക്ക് തന്നെ തിരിച്ചെത്തും എന്നാണ് റിപ്പോർട്ടുകൾ. മൂന്നാമത്തെ ടെസ്റ്റിൽ രോഹിത് ഓപ്പൺ ചെയ്തേക്കും. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ രോഹിത് മിഡിൽ ഓർഡറിൽ ഇറങ്ങിക്കളിച്ചിരുന്നു. ആറാമനായിക്കൊണ്ടായിരുന്നു ബാറ്റ് ചെയ്തിരുന്നത്. എന്നാൽ അവിടെ തിളങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആദ്യത്തെ ഇന്നിങ്സിൽ അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് ഇന്നിങ്സിലും അദ്ദേഹം നിരാശപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കേവലം ആറ് റൺസ് മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹം മിഡിൽ ഓർഡറിൽ കളിക്കില്ല, മറിച്ച് ഓപ്പണിംഗ് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ പ്രാക്ടീസ് സെഷനിൽ ന്യൂ ബോളിലൊക്കെ അദ്ദേഹം ട്രെയിനിങ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്പണിംഗ് പൊസിഷനിൽ നിന്ന് പക്ഷേ രാഹുലിനായിരിക്കും സ്ഥാനം നഷ്ടമാവുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജയ്സ്വാളും Rohit Sharma യായിരിക്കും ഒരു പക്ഷേ ഓപ്പൺ ചെയ്യുക. ഏതായാലും India യെ സംബന്ധിച്ചിടത്തോളം തിരിച്ചുവരവ് അനിവാര്യമാണ്. Rohit Sharma ഫോമിലേക്ക് ഉയരേണ്ടത് മറ്റൊരു അനിവാര്യമായ കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.